Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. Santos ഇന് വേണ്ടി തന്റെ മികവ് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ കൂടി പരിക്ക് അദ്ദേഹത്തിന് വില്ലനാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വന്നിട്ടുള്ളത്. അതായത് Brazil ഇന്റെ ദേശീയ ടീമിൽ ആദ്യം ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് പരിക്ക് കാരണം അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ നെയ്മറുടെ കാര്യത്തിൽ ഒരു ശുഭവാർത്ത ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങൾ ഇപ്പോൾ നെയ്മർക്കില്ല. അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നു എന്നുള്ളത് ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ ബ്രസീലിയൻ മാധ്യമപ്രവർത്തകനായ ലുക്കാസ് മുസാറ്റി നൽകിയിട്ടുണ്ട്. അതായത് Neymar ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബ്രസീലിയൻ ലീഗിലെ ആദ്യ മത്സരത്തിൽ Santos വാസ്കോക്കെതിരെയാണ് കളിക്കുന്നത്. ആ മത്സരത്തിൽ Neymar ജൂനിയർ ലഭ്യമായിരിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് മാർച്ച് 31-ാം തീയതി പുലർച്ചെയാണ് Santos ഉം വാസ്കോയും തമ്മിലുള്ള സിരി എ മത്സരം നടക്കുന്നത്. ആ മത്സരത്തിൽ Neymar ജൂനിയർ കളിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് തീർച്ചയായും ശുഭകരമായ ഒരു കാര്യമാണ്. നെയ്മറുടെ പരിക്കിന്റെ കാര്യത്തിൽ ഇപ്പോൾ ആശങ്കകൾ ഒന്നും വേണ്ട, അദ്ദേഹം ഓക്കെ ആയി വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.